ഹലോ, അപ്പം നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയി പൊയിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ സ്റ്റിക്കറിലൊട്ടിക്കുന്ന ഡീറ്റെയിൽസൊക്കെ മാഡം ഇന്നലെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ എഴുതാൻ തുടങ്ങുകയാണ്. ഏതായാലും മോനാണ് കൂടെ ഉള്ളത്. ഓനും ഓരോ കാര്യത്തിനിങ്ങനെ സ്റ്റിക്കർ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി പറഞ്ഞിട്ട് അവരെല്ലാത്തിനും ഉണ്ടാവും സപ്പോർട്ടായിട്ട്. നമ്മളെ ഈ പറഞ്ഞ പോലെ നമ്മളെ കമ്പനിയുടെ പേരിൽ ഒരു മാഡം പറഞ്ഞ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് കുപ്പിയിലൊക്കെ ഒട്ടിച്ച് വെക്കുമ്പോഴുള്ള സന്തോഷം അത് വല്ലാത്തൊരു സന്തോഷമാണ്. മോനിതാണ്ടോ ഡാ, ഓനിങ്ങനെ ഉണ്ടാവും. ഓനെ ഞാൻ ഒട്ടിക്കാം, എനിക്കെന്താ ഉള്ളത്, എനിക്കെന്താ മേടിക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് കണ്ടോ ഓരോന്നോരോന്ന് എടുത്ത് തരുന്നുണ്ടോ. എല്ലാം സ്ഥിരമായിട്ട് വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ്, നല്ല സാധനമാണ്. അപ്പോൾ ഇത് സീനത്ത് എന്നുള്ള പേരിലുള്ള വെളുത്തുള്ളി ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പ്രൊഡക്റ്റാണ് ഞാൻ ചെയ്യണത്.